നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ കായികാധ്യാപകർ ഡി ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അത്ലറ്റിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോസ് മാത്യു പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
കായികാധ്യാപക സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യു പി എച്ച് എസ് തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഹരിക്കുക, ഹയർ സെക്കൻഡറി തസ്തിക അനുവദിച്ച് പ്രൊമോഷനും നിയമനങ്ങളും നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ കായികാധ്യാപകർ ഡി ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. അത്ലറ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോസ് മാത്യു പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും മൊബൈലിലേക്കാണ്. അവരുടെ ആരോഗ്യകരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ല. അപ്പോൾ സ്കൂൾ തലത്തിൽ നമ്മൾ അവർക്കുള്ള ആരോഗ്യ സംരക്ഷണം അല്ലെങ്കിൽ കായിക ആ, വളർച്ചയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ വരും തലമുറ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ വിദ്യാർത്ഥികൾ ഒന്നിനും, അതായത് ഒരു ആരോഗ്യവാന്മാരല്ലാതെ, ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഏ, കണ്ണൂരിൽ തന്നെ വിവിധ ആശുപത്രികൾ അവരുടെ വികസനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലെ യുവതലമുറ മുഴുവൻ ആശുപത്രിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ നമ്മുടെ സ്കൂളുകളിൽ, എന്റെയൊക്കെ കാലത്ത് നമ്മൾ സ്കൂളിൽ ക്ലാസ്സിൽ അല്ലെ സമയങ്ങളിൽ കളികളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ സ്കൂൾ വിട്ടാലും കളികളിലൊക്കെ ഏർപ്പെട്ട് അങ്ങനെ നമ്മുടേതായ ഒരു ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് മാറി എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് കുട്ടികളുടെ എല്ലാം പ്രധാനപ്പെട്ട വിനോദം എന്ന് പറയുന്നത് മൊബൈൽ കുത്താണ്. അപ്പം അതിൽ നിന്നൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഏതൊരു വിദ്യാർത്ഥിയും സ്പോർട്സിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ, അല്ലെ ഏതൊരു കായിക ഇനത്തിലേക്കും ആകർഷിക്കപ്പെട്ടാൽ അവൻ അതിൽ തുടരാനുള്ള ആഗ്രഹം കാണിക്കും.
K P S P E T A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി ഉദയകുമാർ അധ്യക്ഷനായി. D P T E A സംസ്ഥാന കമ്മിറ്റി അംഗം മുജീബ് റഹ്മാൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ജോസ് Thomas, Johnson, Sibi Peter, Thasleem, Benny Joseph, Nitin C M, Prashant തുടങ്ങിയവർ നേതൃത്വം നൽകി. Samagra news, Kannur.